ഇപ്പോ ഈ പീഡനം ഉണ്ടല്ലോ, സിനിമ പീഡനം, ഇത് വലിയൊരു വഴിത്തിരിവിലേക്ക് പോവാണ്. അതായത് ഇപ്പൊ മെല്ലെ മെല്ലെ മനസ്സിലാവുന്നത് സ്ത്രീകളും പുരുഷന്മാരനെ വേട്ടയാടുന്നുണ്ടെന്നാണ്. കാരണം നമ്മൾ വിചാരിക്കുന്നത് സ്ത്രീകൾക്ക് ഒരു തെറ്റും ചെയ്യാൻ പറ്റില്ല, എല്ലാ തെറ്റും പുരുഷന്മാർ മാത്രമേ ചെയ്യുള്ളൂ എന്ന് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷെ അങ്ങനല്ല. ഇപ്പൊ വരുന്ന വാർത്ത അതിഭയങ്കര രസകരമാണ്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടില് ഒരു ആൾക്ക്, ഒരു ആൺകുട്ടി എന്ന് പറയുന്നുണ്ട്, കണ്ടിട്ടൊരു ചാന്ത് പൊട്ട് പോലെ ഉണ്ട്. അപ്പൊ ഈ ഒരു ആളിപ്പോ നടന്ന് എല്ലാ ചാനലിലും പല കാര്യം പറയുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് എന്ന് പറയുമ്പോ പന്ത്രണ്ട് കൊല്ലായിക്കണ്, പന്ത്രണ്ട് കൊല്ലം മുമ്പത്തെ സംഭവമാണ്. അപ്പൊ ആ ഒരു വ്യക്തി പറഞ്ഞ അവിശ്വസനീയമായ ഒരു കാര്യം, അവിശ്വസനീയമാണെങ്കിലും അത് അങ്ങനെ അവസാനത്തെ വാക്കായി കൂട്ടണ്ട, ചിലപ്പം വിശ്വസിക്കേണ്ടി വരും. കേട്ടു നോക്കിയാ അത്.
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുറേ പിക്സ് എടുത്തു നേക്കഡായിട്ട്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് ഞാൻ ഓൾറെഡി ഒരാളായിട്ട് സംസാരിക്കുന്നുണ്ട്, ഒരു നടിയുടെ പേര് വള്ളി- പുള്ളി പറഞ്ഞു. ആ, അത് എന്നോട് പറഞ്ഞത് രേവതിയാണെന്നാണ്. അപ്പോൾ നിന്റെ പിക്സ് ഒക്കെ ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്, നല്ല ആംഗിളാണ് എന്നെല്ലാം പറഞ്ഞിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. അത് രേവതിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അവരെ കണ്ടിട്ടില്ല, ഫോണിലാണ് സംസാരിക്കുന്നത്, ഈവൻ വീഡിയോ കോൾ അല്ലായിരുന്നു, ബൈ ചാറ്റ് ഓർ സംതിങ്. അതെ, അവർക്കാണ് അയക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം എൻ്റെ പിക്സ് എല്ലാം എടുത്തത്.
രേവതി, ഏത് Revathi? W C C member. അതായത് ഈ പറയുന്ന എല്ലാ പീഡനം പുറത്തു വരാൻ വേണ്ടിയിട്ട് സമരം ചെയ്ത, പ്രതിഷേധിച്ച ആ ഒരു സ്ത്രീ തരുണീമണികളുണ്ടല്ലോ, അതിലത്തെ ഒരു വ്യക്തിയാണ് ഈ ഫോട്ടോ അയച്ചു കൊടുത്തത് ഈ ഒരു പയ്യന്റെ. പിന്നെ ഈ പയ്യനെ എനിക്ക് തോന്നുന്നത് ഈ സംവിധായകന്മാരൊക്കെ സ്ത്രീകൾക്ക് സപ്ലൈ ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണമുണ്ടാവുമല്ലോ. ഒരു പാലം ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഈ നടികളെ കൊണ്ട് ഈ സംവിധായകർക്കൊക്കെ ഒരു ഗുണമുണ്ടാവും, സംവിധായകരെ കൊണ്ട് നടിമാർക്കും ഗുണമുണ്ടാവും. അതായത് ഇങ്ങനെ ആൺകുട്ടികളൊക്കെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഗുണം. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ ഒരു സെറ്റിൽമെന്റ്, എന്തൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് സിനിമാ ലോകത്ത് നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഈ രഞ്ജിത്ത് പോലത്തെ ഒരു സംവിധായകൻ എന്തുകൊണ്ടാണ് അങ്ങനെ ഇപ്പൊ അത് പറയുന്നത്? നുണയാണെങ്കിൽ പാർവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പയ്യൻ പോയിട്ട് ആരോടും പറഞ്ഞു കൊടുത്താലോ, അപ്പൊ പ്രശ്നല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നത് ആ ഒരു സംഗതി ഈ രഞ്ജിത്ത് പറഞ്ഞത് സത്യമാണെന്നാ തോന്നുന്നത്. കാരണം ഈ സിനിമക്കുള്ളിലുള്ള വനിതകളുണ്ടല്ലോ, അവരങ്ങനെ ഒരു മരത്തടിയൊന്നല്ല, അവർക്കും വികാരങ്ങളുണ്ട്, വിചാരങ്ങളുണ്ട്, അവർക്കും പുരുഷന്മാരെ കാണുമ്പോൾ ഉത്തേജനം ഉണ്ടാവും. വനിതകൾ ആൺകുട്ടികളുടെ അഡിക്റ്റ് ആണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും കാര്യങ്ങളൊക്കെ വളരെ വൃത്തിഹീനമായ രീതിയിൽ, അവിശ്വസനീയമായ രീതിയിൽ ഒരു വഴിത്തിരിവിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചിലപ്പം ഇതേപോലെ തന്നെ ഒരുപാട് ചാന്ത് പൊട്ടുകളോ അല്ലാത്ത പൊട്ടുകളൊക്കെ വന്നിട്ട് സ്ത്രീകളുടെ പേര് വിളിച്ചു പറയാൻ തുടങ്ങി എന്ത് ചെയ്യും? ഒരുപാട് നടിമാരും നാറും, മൊത്തത്തിൽ ഈ സിനിമാ ഫീൽഡ് തന്നെ അങ്ങോട്ട് നാറും. ഇപ്പൊ ആരും എന്നോട് പറഞ്ഞത്, ഇപ്പൊ തന്നെ കുറച്ച് നേരത്തെ ഒരു മെസ്സേജ് എനിക്ക് വന്നിരുന്നു, മോഹൻലാലിനെയും മമ്മൂട്ടിനെയും കാണാനില്ല, മനസ്സിലായില്ല, അവരെങ്ങോട്ടോ ഓടിത്രേ, ജർമ്മനിയിൽക്കോ എങ്ങോട്ടോ ഓടിപ്പോയി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് വിശ്വസനീയമല്ല, ജസ്റ്റ് പറഞ്ഞതാണ് ഒരാള്. പക്ഷെ മമ്മൂട്ടിനെയും മോഹൻലാലിനെയും കാണുന്നില്ലല്ലോ. അവര് രാജിവെച്ചതിന് ശേഷം മോഹൻലാലിനെ പിന്നെയും രാജിവെച്ചു എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ കണ്ടു. പക്ഷെ മമ്മൂട്ടിനെ, മമ്മൂട്ടിയുടെ അഡ്രസ് ഇല്ല. ഈ ഒരു വിഷയകരമായിട്ട് മമ്മൂട്ടി ഒരു വാക്ക് പറഞ്ഞിട്ടില്ല.
സുരേഷ് ഗോപി പിന്നെ രാഷ്ട്രീയക്കാരനായത് കാരണം ഓടിപ്പോകാനും പറ്റൂല. അതാണ് മൂപ്പർ ആകെ പരിഭ്രമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. വല്ല കിളുന്ത് പെണ്ണുങ്ങൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അറിയില്ല മൊത്തത്തില്. അപ്പൊ അതാണ് ഇവർക്ക് മൊത്തം ടെൻഷനാണ്. അത് ഈ പ്രേക്ഷകർ പറഞ്ഞ കുറെ സത്യം തന്നെയാണ് കേട്ടോ. അതായത് ഈ ഒരു പീഡനത്തില് എല്ലാവരും കൃത്യമായ പങ്കാളികളാണ്. അത് എനിക്ക് തോന്നുന്നത് ഈ നടന്മാർ മാത്രമല്ല, സൂപ്പർ സ്റ്റാറുകൾ മാത്രമല്ല, അതിൽ ഈ പെട്ട ഇതുപോലത്തെ സ്ത്രീകളുണ്ടല്ലോ, നെയ്ക്കിളവികൾ എന്നോ തൈക്കിളവികൾ എന്നൊക്കെ പറയില്ലേ, ഈ പാർവതിനെ പോലത്തെ, അവരും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയിക്കണം. അതായത് നടന്മാര് പെൺകുട്ടികളെ പിടിക്കുന്നു, നടിമാര് ആൺകുട്ടികളെ പിടിക്കുന്നു, അല്ലെങ്കിൽ പീഡിപ്പിക്കുന്നു, എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. അപ്പൊ അതിൻ്റെയൊക്കെ ഓരോരോ തെളിവ് ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. ഇപ്പൊ ഈ സിനിമാ പീഡനം പോയി പോയി പോയിട്ട് അവസാനം സ്വർഗരതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അതും സ്വർഗരതിയിലേക്ക് എത്തിയത് മാത്രമല്ല, പ്രശസ്തരായ ആൾക്കാരാണ് ഈ സ്വർഗരതിയിലെ ആൾക്കാർ എന്നിപ്പോ ഒരാൾ വിളിച്ചു പറയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇയാളിനെ രഞ്ജിത്ത് തന്നെ, ഇപ്പൊ രഞ്ജിത്ത് പറഞ്ഞ സംവിധായകൻ ഇപ്പൊ റിസൈൻ ഒക്കെ ചെയ്തല്ലോ, ബംഗാളി നടി പറഞ്ഞല്ലോ രഞ്ജിത്ത് തന്നെ പീഡിപ്പിച്ചു എന്ന്. അപ്പൊ അതേ വ്യക്തിയാണ് ഇപ്പോ സ്വർഗരതിയിലും പെട്ടിട്ടുള്ളത്. അതൊരു പുരുഷനാണോ ഇനി ചാന്ത് പൊട്ടാന്നോ അറിയില്ല, അങ്ങനത്തെ ഒരു വ്യക്തി വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അതായത് മൂപ്പര് പറയുന്നത് ഈ രഞ്ജിത്ത് പറഞ്ഞ ആളുടെ ഏതൊരു സിനിമ ഷൂട്ടിംഗ് ആയിരുന്നു, മമ്മൂട്ടിയും കാവ്യമാധവനൊക്കെ ഉണ്ടായിരുന്നാ പറയുന്നത്. അങ്ങനെ ആ ഷൂട്ടിംഗ് കാണാൻ പോയ സമയത്ത് വലിയൊരു ജനക്കൂട്ടം ഉണ്ടായിരുന്നു. ആ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ഈ ഒരാളിനെ തന്നെ ഈ രഞ്ജിത്ത് ഏതോ പ്രൊഡക്ഷൻ കൺട്രോളറോ ആരോ അയച്ചിട്ട് ഇങ്ങോട്ട് വിളിപ്പിച്ചു. അങ്ങനെ ഇയാളിനെ വിളിപ്പിച്ചപ്പോ ഇയാൾ അന്തം വിട്ടു പോയി. കാരണം ഇത്രയും ജനങ്ങൾ നിൽക്കുമ്പോ എന്നെ മാത്രം എന്താ വിളിപ്പിക്കുന്നു എന്നുള്ള ഒരു അത്ഭുതം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ രഞ്ജിത്ത് അകത്ത് വിളിച്ചതിന് ശേഷം ഫോൺ നമ്പർ കൊടുത്തു എന്നാ പറയുന്നത്. ഇപ്പൊ ഞാൻ തിരക്കിലാണ്, എന്നിട്ട് നീ സൗകര്യം കിട്ടുമ്പോ എന്നെ വിളിക്കുന്നു പറഞ്ഞിട്ട് നമ്പർ കൊടുത്തത്രേ. അങ്ങനെ ഇയാള് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചു. വിളിച്ചപ്പോ പറഞ്ഞു, ഞാൻ ബാംഗ്ലൂരിലുള്ളത് പറഞ്ഞു. രഞ്ജിത്ത് പറഞ്ഞു ഞാൻ ബാംഗ്ലൂരിലുള്ളത് പറഞ്ഞു, അതുകൊണ്ട് നീ ബാംഗ്ലൂർക്ക് വാ, ഇന്ന ഹോട്ടലിലൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഹോട്ടലിലേക്ക് പോയി എന്നാണ് ഇയാൾ പറയുന്നത്. വിമാനമൊക്കെ പിടിച്ച് പോയി. അവിടെ ചെന്നപ്പോ രഞ്ജിത്ത് അവിടെ ഉണ്ട്. അങ്ങനെ രഞ്ജിത്ത് ഇയാളിനെ വളരെയധികം ഞെട്ടിക്കുന്ന തരത്തിൽ പീഡിപ്പിച്ചു എന്നാ പറയുന്നത്. അതായത് ഈ ഒരു വ്യക്തി വിചാരിച്ചത് അവിടെ പോയിട്ട് വല്ല ചാൻസിന് വേണ്ടിയിട്ടാണ്, കാരണം പ്രത്യേകം വിളിക്കുന്നതല്ലേ, അല്ലാതെ ചാൻസ് ചോദിച്ച് അങ്ങോട്ട് പോകുന്നതല്ലല്ലോ. അപ്പൊ ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഇയാൾ വിചാരിച്ചത്. പക്ഷെ അവിടെ പോയപ്പോ രഞ്ജിത്ത് പറയുന്നത് വസ്ത്രം ഊര്, അത് ഊര്, ഇത് ഊര് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ സ്വർഗരതിപരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യിച്ചു ചെയ്തു എന്നൊക്കെയാണ് ഈ വ്യക്തി ആരോപിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇപ്പൊ സിനിമയിൽ ആകപ്പാടെ നമ്മുടെ ഈ ചില നാടൻ ഭാഷയിൽ പറയുന്നത് പോലെ കുണ്ടൻസ് പരിപാടി വരെ തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങല്ല, ഇതൊക്കെ പണ്ട് കാലത്ത് തന്നെ ഉണ്ടാവും, ഇപ്പോഴാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇയാൾ പറയുന്നത് ഇടവേള ബാബു പോലും ഇയാളിനെ പീഡിപ്പിക്കാൻ വേണ്ടി വിളിച്ചു എന്നാ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ രഞ്ജിത്ത് തന്നെ ഒരുപാട് നടന്മാരുടെ പേര് പറഞ്ഞു, പ്രശസ്തരായ നടന്മാരുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, ഈ നടന്മാരൊക്കെ നിന്നെ കണ്ടാണല്ലോ പിന്നെ അവർ നിന്റെ പിന്നാലെ കൂടും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ ഈ സ്വർഗരതിയുടെ ഒരുപാട് ആൾക്കാർ, ഒരു ഗാങ് തന്നെ സിനിമക്കുള്ളിൽ, മലയാള സിനിമക്കുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
തൗസൻഡ് ട്വൽവിൽ ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ ഞാൻ രഞ്ജിത്തിനെ കാണുന്നത്. നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പോയപ്പം ഹോട്ടൽ താജ് ഉണ്ട് അവിടെ. ഏകദേശം ഒരു nine o'clock ten o'clock ആയിട്ടുണ്ടാവും. ഹോട്ടലിൽ എത്താൻ വേണ്ടി പറയുകയും അവിടെ എത്തിയ സമയത്ത് പുള്ളി പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം, നിന്റെ അപ്പം ഞാൻ see I am a boy, I of course നമ്മൾ പുള്ളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ.
ആ കള്ള മൂപ്പരെ ഇടയ്ക്കിടയ്ക്ക് ആമ ബോയ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും അത് ഓർമ്മിപ്പിച്ചത് നന്നായി, ചാന്ത് പൊട്ടാൻ തോന്നുന്നുണ്ട്. എന്തായാലും ഈ ഒരു വ്യക്തിനെയാണ് ഈ രഞ്ജിത്തിന് ഇഷ്ടപ്പെട്ടത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള മുഖവരിയാണ് പറയുന്നത്. ഏതോ ബാപ്പുട്ടിയുടെ നാമത്തിൽ പറഞ്ഞ മമ്മൂട്ടിയുടെ ഒരു സിനിമയായിരുന്നു പറയുന്നത്. ആ സിനിമ ഷൂട്ടിംഗ് കാണാൻ പോയപ്പോഴാണ് ഇങ്ങനെ ഈ ഒരു കൂടിക്കാഴ്ച നടന്നത് എന്ന് പറയുന്നു. തുടർന്ന് ഇതിന്റെ ഡീറ്റെയിൽസ് ഈ ഒരു വ്യക്തി പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ പ്രധാന ഭാഗം മാത്രം നമുക്കൊന്ന് കേട്ട് നോക്കുക.
ഞാൻ രഞ്ജിത്ത് സാറെന്നൊന്നും വിളിക്കുന്നില്ല, because the way how he treated me, അതൊരിക്കലും he's not deserving that respect അല്ലേ. ടൂ തൗസൻഡ് ട്വൽവിലാണ് ഇത് സംഭവിക്കുന്നത്. ഞാൻ നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു ബാവുട്ടിയുടെ നാമത്തിൽ നിന്ന് വന്ന സിനിമയുടെ ഒരു ലൊക്കേഷനിൽ ഞാൻ അവിടെ സിനിമ ലൈക്ക് ലൊക്കേഷൻ കാണാൻ അവിടെ സിനിമയിൽ മമ്മൂ മമ്മൂക്ക, കാവ്യ മാധവൻ എല്ലാവരും ഉണ്ടായിരുന്നു. സോ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, എനിക്ക് നിന്നോട് സംസാരിക്കണം പേഴ്സണലായിട്ട്, ഞാൻ നമ്പർ തരാമെന്ന് പറഞ്ഞിട്ട് ടിഷ്യൂ പേപ്പറിൽ പുള്ളിയുടെ നമ്പർ എഴുതി തന്നു. അപ്പം ഞാൻ പോയപ്പം പുള്ളി കാഷ്വലായിട്ട് റൂമിലുണ്ടായിരുന്നു. പുള്ളി ആൽക്കഹോളിക് കൺസംഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വോഡ്ക എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഏതൊരു പയ്യന്മാരെ പോലെയും ഞാനും ഒരുപാട് ആഗ്രഹിച്ചു, ഓഫ് കോഴ്സ് സിനിമയിലൊരു ചാൻസ് കിട്ടുമല്ലോ, ഇത്രയും വലിയൊരു ഡയറക്ടർ ഇൻവൈറ്റ് ചെയ്തല്ലേ, ഞാൻ കഴിച്ചു. അതിനുശേഷമാണ് പുള്ളിയുടെ അപ്രോച്ചൊക്കെ മാറിയത്. പുള്ളി എന്നോട് ന്യൂഡാവാൻ പറഞ്ഞു. പുള്ളിക്ക് കുറച്ചും കൂടി പേഴ്സണലായിട്ട് പുള്ളി എന്നെ കുറച്ചും കൂടി ബോഡി, എനിക്കത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും പുള്ളി ശാരീരികമായിട്ട് പുള്ളിയുടെ പുള്ളിയുടെ ആവശ്യങ്ങൾ ഒരിക്കലും ഒരു ഒരു അത്രയും വലിയൊരു എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിന് ഒരു ഇതുണ്ടായിരുന്നു, ഒരു ഒരു പൗരുഷമുള്ള ഒരു വ്യക്തി അത്ര. പക്ഷെ പുള്ളി പറഞ്ഞ കാര്യങ്ങളും എന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളും വളരെ ടെറിബിൾ ആയിരുന്നു. വളരെ എനിക്കൊരിക്കലും അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല, അത് ഞാൻ വേണ്ടപ്പെട്ട അധികൃതരോട് പറയാം. അപ്പൊ ആ രീതിയിലാണ് പുള്ളി എന്നോട് അപ്രോച്ച് ചെയ്തിരുന്നത്. പിന്നെ ഇടവേള ബാബുവിനോട് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്തിരുന്നു. അയാളും ഇതേപോലെ തന്നെ അയാളും എന്നോട് പെരുമാറിയത്, അയാൾ എന്നോട് ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ പിക്സ് രണ്ടെണ്ണം അയച്ചു കൊടുത്തു. അപ്പൊ പറഞ്ഞു ഇങ്ങനെയല്ല, കുറച്ചുകൂടി ന്യൂഡായിട്ടുള്ള പിക്സാണ് കാണേണ്ടത്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മളിപ്പോൾ ഒരു അവസരത്തിനാണെങ്കിലും നമ്മളൊരു ആവശ്യ സഹായത്തിനാണെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയിൽ പോയാൽ this is what happen. അത് അവിടെയുള്ള പിന്നെ ഈ രഞ്ജിത്ത് ഈ റൂമിലിരുന്ന് പറഞ്ഞ സമയത്ത് പുള്ളി രണ്ട് മൂന്ന് നടന്മാരെ പേര് പറഞ്ഞിരുന്നു. അവരൊക്കെ തീർച്ചയായിട്ടും നിന്നെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊക്കെ താല്പര്യം ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ നിനക്ക് അവസരങ്ങളും ലഭിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ രീതിയിൽ. പക്ഷെ പിറ്റത്തെ ദിവസം രാവിലെ, അന്ന് രാത്രി ഞാൻ ഈ മദ്യപിച്ചത് കൊണ്ട് എനിക്കും ഞാനും അത്ര ബോധാവസ്ഥയിലല്ലായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ പുള്ളിയുടെ ക്യാരക്ടറേ ചേഞ്ചായി. പുള്ളി രാവിലെ പറഞ്ഞു, Saj I want to go wake up, എനിക്ക് പോകണം, നിനക്ക് എത്ര പൈസ വേണ്ടെന്നാ ചോദിച്ചത്.
സ്വർഗരതി നടത്തിയത് മാത്രമല്ല, സഹായം തേടിയിട്ട് ഇടവേള ബാബുവിനെ വിളിച്ചപ്പോ അയാൾക്കും വേണം സ്വർഗരതി എന്ന് മാത്രമല്ല വേറെയും കുറെ നടന്മാരുണ്ട് അത്ര സ്വർഗരതിയുള്ള ആൾക്കാർ. അതിനുശേഷം നേരം വെളുത്തപ്പോ ഈ രഞ്ജിത്തിന്റെ സ്വഭാവം മാറിയെന്നാ പറയുന്നത്. വേണിട്ട് പോ വേണിട്ട് പോ, നിനക്ക് എത്ര പൈസ വേണ്ട പറഞ്ഞിട്ട് വല്ല വല്ല പിച്ചക്കാർക്കോ അല്ലെങ്കിൽ ഈ വല്ല അഭിസാരികന്മാർക്കോ കൊടുക്കൂല, അതുപോലെ പൈസ കൊടുത്തിട്ട് പോകാൻ പറയത്രേ. അത്രയും വലിയ പുകത്തലൊക്കെ രാത്രി പുകഴ്ത്തി രാവിലെ ആകുമ്പോഴേക്കും മൂടൊക്കെ മാറി. അപ്പൊ ഇത്രയും വൃത്തികേട് ഈ ഒരു സിനിമാ മേഖലയിൽ നടക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. എന്തൊരു നാറ്റക്കേസല്ലേ. നമ്മളാദ്യം വിചാരിച്ചത് സ്ത്രീകളെ മാത്രമേ പീഡിപ്പിക്കുന്നുള്ളൂ എന്നാ വിചാരിച്ചത്. ഇതിപ്പോ ആകെ സ്വർഗരീതി മാത്രമല്ല, ഈ രഞ്ജിത്തൊന്നും പൗരുഷം തന്നെ ഇല്ലാത്ത ആളാന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ ഈ രഞ്ജിത്ത് തന്നെ ഒരു ചാന്ത് പൊട്ടാണ് എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അങ്ങനത്തെ ഒരുപാട് ചാന്ത് പൊട്ടുമാര് ഈ മലയാള സിനിമകൾക്കകത്തുണ്ടെന്ന് മാത്രമല്ല, ഇടവേള ബാബു അതിനൊരു ഉദാഹരണമാണ് എന്ന് വരെ തെളിയിച്ച് പറയാണ്. അപ്പൊ ഇത് എന്താണ് സത്യത്തിൽ ഈ ഒരു സിനിമാ മേഖല എന്ന് പറയുന്നത്? ഇത്രയും വലിയ നാറ്റക്കേസാണല്ലേ. അപ്പൊ ഈ സിനിമാ മേഖല എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാർക്ക് മാത്രമല്ല, ചാന്തുപൊട്ടുകൾക്ക് വരെ സുരക്ഷിതത്വം ഇല്ലാത്ത പീഡിപ്പിക്കപ്പെടാവുന്ന ഒരു മേഖലയാണെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാം. അപ്പൊ ഈ ഒരു വീഡിയോ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.